പഞ്ചായത്ത് ഇലക്ഷൻ ഇങ്ങടുത്തെത്തി. നിങ്ങൾക്ക് എഡിറ്റിംഗ് ഒന്നും അറിയണമെന്നില്ല. നിങ്ങളുടെയും സ്ഥാനാർത്ഥിയുടെയും ഫോട്ടോ ഉൾപ്പെടുത്തി ഇതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള പോസ്റ്ററുകൾ സൗജന്യമായി നിർമ്മിക്കാനും, ഇനി കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എഡിറ്റിംഗ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ പേര്, വിവരങ്ങൾ, ഫോട്ടോ ഒക്കെ ഉൾപ്പെടുത്തി പ്രൊഫഷണൽ ആയിട്ടുള്ള പോസ്റ്റർ നിർമ്മിക്കാനും സാധിക്കുന്ന രണ്ട് ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ആദ്യത്തേത് വെബ്സൈറ്റ് ആണ്, രണ്ടാമത്തേത് ആപ്ലിക്കേഷൻ ആണ്. വെബ്സൈറ്റ് നമുക്ക് പൂർണ്ണമായിട്ട് സൗജന്യമാണ്. എങ്കിലും വലിയ പ്രതീക്ഷകളോടെ വെബ്സൈറ്റ് സന്ദർശിക്കരുത്. വളരെ ചുരുങ്ങിയ പോസ്റ്ററുകൾ മാത്രമേ ഇതിനകത്തുള്ളൂ. അത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ആപ്ലിക്കേഷനിലേക്ക് വരികയാണെങ്കിൽ സൗജന്യമായിട്ട് വളരെ ചുരുങ്ങിയ ഓപ്ഷൻ മാത്രമേ ഇതിനകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് അൺലിമിറ്റഡ് ആയിട്ട് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ പർച്ചേസ് ചെയ്യേണ്ടത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ പരമാവധി ഫ്രീ മാത്രം ഉപയോഗിക്കുക. വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഇനി ഈ വെബ്സൈറ്റ് സന്ദർശിക്കാനും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാനുമായിട്ടുള്ള ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയാൽ ആദ്യം സൈറ്റ് ലിങ്ക് എന്ന് കാണാം.
സൈറ്റ് ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. ഈ വെബ്സൈറ്റിൽ ചിലപ്പം പോപ്പപ്പ് പരസ്യങ്ങളുണ്ടാവും. ആ പരസ്യം കണ്ടാൽ സൈറ്റ് ഓൺ ആയിക്കൊള്ളും കേട്ടോ. ഇനി സൈറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും ചിത്രം പിടിച്ച് സ്ക്രോൾ ചെയ്യാൻ ശ്രമിക്കരുത്. സൈറ്റിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ടച്ച് ചെയ്താൽ മാത്രമേ സ്ക്രോൾ ആവുകയുള്ളൂ. ചിത്രത്തിൽ ടച്ച് ചെയ്ത് സ്ക്രോൾ ചെയ്യാൻ സാധിക്കില്ല, അത് പ്രത്യേകം ഓർക്കുക. ഇനി നമുക്കിതിലേക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ മുകളിൽ രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് രണ്ട് വിരൽ കൊണ്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഫോട്ടോ എവിടെയാണ് വേണ്ടത് വളരെ കൃത്യമായിട്ട് വെക്കാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ സെലക്ട് ചെയ്യുക. അതും ഇതുപോലെ തന്നെ രണ്ട് വിരൽ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോയുടെ ഫ്രെയിം വളരെ വലുതാണെങ്കിൽ അടുത്ത ചിത്രം മറയുന്നതാണ്. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ക്രോപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്ക് ഇത് ഫ്രെയിം മാറ്റണമെങ്കിൽ താഴേക്ക് വരാം. അപ്പോഴും ചിത്രത്തെ പിടിച്ച് സ്ക്രോൾ ചെയ്യരുത്. താഴേക്ക് വന്നിട്ട് മറ്റുള്ള ഫ്രെയിം നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏത് ഫ്രെയിമാണ് നിങ്ങൾക്ക് വേണ്ടത് അത് സെലക്ട് ആയി കഴിഞ്ഞാൽ വീണ്ടും താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് നിങ്ങൾ ആ ഡൗൺലോഡിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾ സെലക്ട് ചെയ്ത ഫ്രെയിം ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതാണ്. ഇനി രണ്ടാമത്തെ ആപ്പ് ലിങ്കിൽ നിന്ന് നിങ്ങൾ ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതെങ്കിൽ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷനാണ് ലഭിക്കുക. നിങ്ങളുടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ ജിമെയിൽ അക്കൗണ്ട് ഉപയോഗിച്ച് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത ഉടനെ നിങ്ങളോട് ഭാഷയാണ് ചോദിക്കുക. നിർബന്ധമായിട്ടും മലയാളം സെലക്ട് ചെയ്യുക. അല്പസമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പണായി കിട്ടുന്നതാണ്. ആപ്ലിക്കേഷൻ്റെ ഇടതുഭാഗത്ത് ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നിരവധി പോസ്റ്ററുകൾ ഇതിനകത്ത് നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇതൊന്നും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല. നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പ്രീമിയം പർച്ചേസ് ചെയ്താൽ മാത്രമേ ഇതിലെ എല്ലാ പോസ്റ്ററുകളും നിങ്ങൾക്ക് നിങ്ങളുടേതായി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇതിൽ ഒന്നോ രണ്ടോ പോസ്റ്ററുകളാണ് ഫ്രീ ആയിട്ടുള്ളത്. അതിലൊന്ന് ഞാൻ കാണിച്ചു തരാം. ഫ്രീ ആയിട്ടുള്ളതിൽ ഇവിടെ പ്ലസ് ബട്ടണാണ് ഉണ്ടാകുക. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇതിലെ ഫോട്ടോയും അതുപോലെ തന്നെ ലോഗോയും എല്ലാം മാറ്റാൻ സാധിക്കും. പേര് പോലും നമുക്ക് റീനെയിം ചെയ്ത് നമ്മുടേതാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെ ഒരു സി പി എമ്മിൻ്റെ പോസ്റ്റർ കൂടി ഇതിനകത്ത് ഫ്രീ ആയിട്ടുണ്ട്. ഇനി മറ്റുള്ളതാണ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ ഇതുപോലെ തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് പർച്ചേസ് ചെയ്യാൻ പറയും. പർച്ചേസിങ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പിന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരൊക്കെ മത്സരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത്യാവശ്യമാണ് എങ്കിൽ പർച്ചേസ് ചെയ്യാം. പിന്നെ ഈ ആപ്ലിക്കേഷൻ ചില ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല, ക്രാഷ് ഉണ്ട് എന്നൊക്കെ റിവ്യൂവിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും പർച്ചേസ് ചെയ്യുക നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.